നമസ്കാരം. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മലയാള cinema കുതിച്ച വർഷമാണ് 2024. cinema ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഗംഭീര ആദ്യ പകുതിയും ഇപ്പോൾ അതേപോലെ മികച്ച ക്ലൈമാക്സിലേക്ക് നീങ്ങുന്ന മലയാള സിനിമയ്ക്ക് ഇടയ്ക്കൊന്ന് ലാഗ് അടിച്ചത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വരവോടെയായിരുന്നു. എങ്കിലും ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് മലയാള cinema തന്നെയായിരുന്നു. അതേ 2024 വർഷത്തിൽ മറ്റ് cinema ഇൻഡസ്ട്രികളുടെ അവസ്ഥ മറ്റൊന്നായിരുന്നു. സമീപകാലത്തെ അപേക്ഷിച്ച് ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയുടെ തന്നെ മുഖമായിരുന്ന bollywood അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നുപോയ വർഷമാണ് ഇപ്രാവശ്യത്തേത്. സ്ത്രീ 2 എന്ന ഒരൊറ്റ ചിത്രം മാറ്റി നിർത്തിയാൽ സാമ്പത്തികമായി വിജയിച്ച ഒരു പടം പോലും ഇത്തവണ bollywood ഇൽ ഇല്ലായിരുന്നുവെന്ന് വേണം പറയാൻ. ബോക്സ് ഓഫീസിൽ ശരാശരിയെങ്കിലും പ്രകടനം നടത്തിയത് കിൽ, ഭുൽ ഭലയ്യ 3 പോലുള്ള ചുരുക്കം ചില ചിത്രങ്ങൾ മാത്രമാണ്. ഇനി തമിഴിലേക്ക് വന്നാൽ വളരെ മോശം തുടക്കത്തിന് ശേഷം അരൺമനയുടെ വിജയത്തോടെ തമിഴ് cinema അതിന്റെ പ്രതാപത്തെ തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ വർഷത്തിന്റെ തുടർച്ചയെന്ന പോലെ വമ്പൻ ചിത്രങ്ങൾ പോലും പരാജയപ്പെടുന്ന കാഴ്ചയാണ് 2024-ലും bollywood ഇൽ ആരാധകർക്ക് കാണാനായത്. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയുടെ മുഖമെന്ന് വിശേഷിപ്പിച്ച bollywood ഇന് ഇതെന്ത് സംഭവിച്ചു എന്നാണ് നിരൂപകരും cinema പ്രേമികളും ഒരുപോലെ പരസ്പരം ചോദിക്കുന്നത്. ബോക്സ് ഓഫീസ് കണക്കുകൾ വെച്ച് നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ cinema വ്യവസായ രംഗം എന്ന നിലയിൽ bollywood തങ്ങളുടെ വിപണി വിഹിതം ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനുമപ്പുറം ഉള്ളടക്കത്തിലും ആ ഉള്ളടക്കത്തിന്റെ കെട്ടുറപ്പിലുണ്ടാക്കുന്ന വിജയവും എന്താണെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ വർഷം ഡിസംബർ ആദ്യം വരെ ഇന്ത്യയിൽ ഇറങ്ങിയത് 1424 ചിത്രങ്ങളാണ്. ഇതിൽ 210 ചിത്രങ്ങൾ bollywood ഇൽ നിന്നാണ് വന്നിരിക്കുന്നത്. മൊത്തം bollywood ചിത്രങ്ങളുടെ നെറ്റ് കളക്ഷൻ 3337 കോടിയാണ്. ക്രിസ്തുമസ് റിലീസായി എത്തുന്ന ബേബി ജോൺ മാത്രമാണ് bollywood ഇൽ നിന്നും ഇനി പ്രതീക്ഷിക്കാവുന്ന ഏക വലിയ പടം. ഇതിന്റെ വിജയപരാജയങ്ങൾക്ക് ജനുവരി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നതിനാൽ ഏതാണ്ട് ഈ സംഖ്യയോട് തന്നെ bollywood ഈ വർഷം അവസാനിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉള്ളടക്കത്തിലോ താരചിത്രങ്ങളിലോ പുതുമകളൊന്നും ഇല്ലാത്തതാണ് bollywood ഇന് തിരിച്ചടിയാകുന്നതെന്നാണ് വിലയിരുത്തൽ. bollywood ഇലെ മുൻനിര താരങ്ങളായ സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ, അമീർ ഖാൻ എന്നിവർക്ക് പടമില്ലാത്ത വർഷമായിരുന്നു 2024. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാ എന്ന cinema ഡയലോഗ് പോലെയാണ് ഇത്തവണ തമിഴ് സിനിമയുടെ കാര്യം. റിലീസ് ചിത്രങ്ങൾ തിയേറ്ററിൽ പരാജയപ്പെടുകയും വിജയുടെ ഗില്ലി ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ തിയേറ്ററിലെത്തി വീണ്ടും കളക്ഷൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തതാണ് തമിഴ് സിനിമയെ സംബന്ധിച്ച് 2024-ന്റെ ആദ്യ പകുതി. പക്ഷേ പുതിയ ചിത്രങ്ങൾ പരാജയപ്പെടുന്നത് ഇൻഡസ്ട്രിയെ വല്ലാതെ തളർത്തി. 2024-ന്റെ ആദ്യ പാദത്തിൽ ഇറങ്ങിയ സൂപ്പർ താര ചിത്രങ്ങൾ പോലും ബോക്സ് ഓഫീസിൽ വിജയം കാണാൻ കുറേയേറെ കഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് പിന്നിടുമ്പോൾ തമിഴിൽ 80-നോടടുത്ത റിലീസ് സിനിമകളിൽ വിജയിച്ചതാകട്ടെ അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണ്. ഈ സമയത്തൊക്കെയും തമിഴ് ബോക്സ് ഓഫീസിന് സഹായമായത് റീ റിലീസുകളായിരുന്നു. ഗില്ലി, ഇന്ത്യൻ, മങ്കാത്ത, ബില്ല, ഖുഷി തുടങ്ങിയ നിരവധി സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യുകയും ഈ വകയിൽ തിയേറ്ററിൽ ആളുകൾ കയറുകയും ചെയ്തിരുന്നു. തമിഴ് cinema രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പഴയ സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യേണ്ട ദയനീയ അവസ്ഥയാണെന്ന് വരെ കമന്റുകളും എത്തി. എന്നാൽ സുന്ദർ സിയുടെ അരമണൈ ഫ്രാഞ്ചൈസികളിലെ നാലാമത്തെ ചിത്രം തിയേറ്ററിലെത്തിയതോടെ കഥ മാറി. ആ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടി. തൊട്ടു പിന്നാലെ എത്തിയ വിജയ് സേതുപതിയുടെ മഹാരാജ സമാനതകളില്ലാത്ത വിജയം നേടി. നിരൂപകരെയും പ്രേക്ഷകരെയും ഒരുപോലെ സ്വാധീനിച്ച ചിത്രം നിരവധി നേട്ടങ്ങളും സ്വന്തമാക്കി. ചിത്രവും 100 കോടി ക്ലബിൽ ഇടം നേടി. ധനുഷും വിജയും വിജയ് സേതുപതിയും ഒക്കെ വിജയം കണ്ടപ്പോൾ സാക്ഷാൽ രജനീകാന്തിനും കമലഹാസനും സൂര്യയ്ക്കും ബോക്സ് ഓഫീസിൽ വമ്പൻ തിരിച്ചടി നേരിടേണ്ടി വന്ന വർഷം കൂടിയാണ് 2024. മൂന്ന് പേരുടെയും ഏറെ പ്രതീക്ഷയോടെത്തിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പച്ചതൊട്ടില്ല. എന്നാൽ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ ക്ലൈമാക്സിലെ അപ്രതീക്ഷിത അതിഥിയെ പോലെ തമിഴ് cinema ലോകത്തെ എ ക്ലാസ് താരപദവിയിലേക്ക് ശിവകാർത്തികേയൻ നടന്നു കയറുന്ന കാഴ്ചയ്ക്കും ഈ വർഷത്തിന്റെ അവസാനം കോളിവുഡ് സാക്ഷിയായി.
ആരാധകർ SK എന്ന് വിളിക്കുന്ന ശിവകാർത്തികേയൻ ഈ വർഷം അമരൻ എന്ന ഹിറ്റിലൂടെ അത്ഭുതമാണ് 2024-ൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം തെലുങ്കിലേക്ക് എത്തുമ്പോൾ എല്ലാ തവണത്തെയും പോലെ ബിഗ് ബജറ്റിലും അല്ലാതെ നിരവധി സിനിമകളാണ് ഈ വർഷം തെലുങ്കിൽ റിലീസ് ചെയ്തത്. പാൻ ഇന്ത്യൻ തലത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. വലിയ ബജറ്റുകളിൽ എത്തിയിട്ടും തിയേറ്ററുകളിൽ യാതൊരുവിധ ചലനവും ഉണ്ടാക്കാൻ കഴിയാതെ പോയ ചിത്രങ്ങൾ നിരവധിയാണ്. എങ്കിലും 2023-നെ അപേക്ഷിച്ച് ഇത്തവണ തെലുങ്ക് ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞ ചിത്രങ്ങൾ തെലുങ്കിൽ സംഭവിച്ചു എന്നത് തന്നെയാണ് നേട്ടം. പ്രഭാസ്, ജൂനിയർ NTR, Mahesh Babu, Nani തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളും ഈ വർഷം പ്രേക്ഷകരിലേക്ക് എത്തി. ഇക്കൂട്ടത്തിൽ ദുൽഖർ സൽമാൻ നായകനെത്തിയ ലക്കി ഭാസ്കറും മികച്ച പ്രേക്ഷകർ പ്രതികരണം നേടി. കലാശക്കൊട്ട് പോലെ ഒടുവിൽ തിയേറ്ററിലെത്തിയ പുഷ്പ 2 ആകട്ടെ ആദ്യ ദിനത്തിൽ തന്നെ ബോക്സ് ഓഫീസ് റെക്കോർഡ് തകർത്താണ് ഓട്ടം തുടങ്ങിയത്. kalki യാണ് ഇത്തവണ തെലുങ്കിൽ നിന്നും ആദ്യം ഞെട്ടിച്ചത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത പ്രഭാസ് നായകനായി എത്തിയ ചിത്രമായിരുന്നു kalki 2898 AD. ലോകമെമ്പാടുമായി 1200 കോടിയോളമാണ് ചിത്രം കളക്ഷൻ നേടിയത്. ഇതോടെ 2024-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ തെലുങ്ക് ചിത്രമായും kalki മാറി. ഷെട്ടി കൂട്ടുകെട്ടിന്റെ വരവോടെയാണ് കന്നഡ സിനിമാ മേഖല ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ അടയാളപ്പെടുത്തി തുടങ്ങിയത്. ലോ ബജറ്റ് ചിത്രങ്ങളിലെ ഉള്ളടക്കത്തിന്റെ മേന്മ കൊണ്ട് ഷെട്ടി ടീം കന്നഡ സിനിമയിലേക്ക് ഇതര ഭാഷാ സിനിമാ പ്രേമികളെ ആകർഷിച്ചു. പിന്നാലെയാണ് കന്നഡ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും KGF, Kantara, Charlie 777 പോലെയുള്ള ഗംഭീര സിനിമകൾ ഇറങ്ങുന്നത്. 2022-ൽ ഇറങ്ങിയ ഈ സിനിമയ്ക്ക് സപ്ത സാഗർ ദച്ച യെല്ലു, ക്ലബ്സ തുടങ്ങിയ നിരവധി ഹിറ്റുകളിലൂടെ 23-ലും തുടർച്ചയുണ്ടാകുന്നു. എന്നാൽ ഈ വിജയം 24-ലും കന്നഡ ഇൻഡസ്ട്രിക്ക് തുടരാനായില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 9 ചിത്രങ്ങൾ മാത്രമാണ് കാര്യമായ സാമ്പത്തിക വിജയം പോലും ഉണ്ടാക്കിയത്. അപ്പോഴും ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ കന്നഡ cinema പഴിയേട്ടു. പക്ഷേ ഈ 9 ചിത്രങ്ങളിൽ ഒന്നുപോലും 100 കോടിക്കടുത്ത് എത്തിയിട്ടില്ല. അതിനാൽ തന്നെ സമീപകാല കന്നഡ സിനിമകളെ അപേക്ഷിച്ച് ആ ഇൻഡസ്ട്രിക്ക് മോശം വർഷമായിരുന്നു 2024. കാന്താര ചാപ്റ്റർ 2, സലാർ പാർട്ട് 2 തുടങ്ങിയ ബിഗ് ബജറ്റുകൾ വരാനിരിക്കുന്നത് 2025-ൽ കന്നഡ സിനിമാ മേഖലയുടെ പ്രതീക്ഷ വാനോളം ഉയർത്തുന്നുണ്ട്. വിവിധ ഭാഷകളിലായി നിരവധി ബിഗ് ബജറ്റുകളും മികച്ച ചിത്രങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ തന്നെ 2025 ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മികച്ച വർഷമാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികളും നിരൂപകരും.